ഹായ് ഹലോ, നന്ദു ആണേ. ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് എന്താ കഥ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പനിയാണ് കേട്ടോ. എവിടെ എന്തോ ഒരു സ്റ്റക്ക് രണ്ട് ദിവസമായിട്ട് എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം ക്ലിയർ ആയിട്ടാ പനി വന്നാണ്. ബോഡിയൊക്കെ അവിടെ ഇവിടെ എന്തൊക്കെയോ മിസ്സിങ്, ചൂടാവണ് എന്നൊക്കെ തോന്നി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വെയിലത്ത് നിന്ന് എൻ്റെ റിയാക്ഷനാണ്. അപ്പോൾ ഞാൻ ഉച്ചവരെ ലീവ് എടുത്തു കേട്ടാ. ലീവ് എടുത്തെന്ന് വെച്ചാൽ വീട്ടിൽ പണി നടക്കല്ലേ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വരണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നത്തെ ദിവസം. പക്ഷേ മൂന്നാമത്തെ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. സുഹൈൽ എന്നാളുടെ പേര്, ബംഗാളിയാണ്. അച്ഛൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്, അച്ഛൻ്റെ കൂടെ പണിയണ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ അവൻ പക്ക ഹെൽപ്പറാട്ടോ. അവന് പണിക്ക് പോയിട്ട് നല്ല പരിചയമൊക്കെ ഉണ്ട്. നാല് വർഷമായി നാട്ടിൽ എത്തിയിട്ടാ. അവൻ്റെ കഥകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവനായിട്ട് കുറേ സംസാരിച്ചു കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ വലിയ സംസാരമൊന്നും ഉണ്ടായില്ല, എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ടാബ്ലറ്റ് അടിച്ചു, എന്നിട്ട് നേരെ വന്ന് പണിക്കാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ വന്നത്. അവൻ പറഞ്ഞു ചെറിയ ചെറിയ കല്ലുകൾ എടുക്കുകയാണെങ്കിൽ അവന് ഹെൽപ്പായിരിക്കും, നൂറ് വട്ടം അവന് നടക്കണ്ടല്ലോ. അവൻ വലിയ വലിയ കല്ലൊക്കെ എടുത്ത് അവൻ ക്ലിയർ ചെയ്തു കേട്ടോ. അവൻ ഒടുക്കത്തെ പണി പണിതുണ്ട് കേട്ടോ. ഫുള്ള് ചതുരം, അതായത് സ്ക്വയർ ഫീറ്റ് മൊത്തം അവനാണ് ഇന്ന് സെറ്റ് ചെയ്തതാണ്. അതായത് കല്ലെടുത്തോണ്ട്. എനിക്കാണെങ്കിൽ ഒരു ആവറേജ് കല്ലെടുക്കുമ്പോൾ എന്നെ കിളി പറയുക, പെട്ടെന്ന് വേർക്കുക, തല ഇറങ്ങണ പോലെ തോന്നുക, കല്ലെടുക്കുമ്പോൾ അങ്ങോട്ട് മറിഞ്ഞു പോകണ പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷേ സ്റ്റിൽ ഞാൻ ആരത്തൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാൻ ടാബ്ലറ്റ് അടിച്ചതിൻ്റെ ധൈര്യത്തിൽ അങ്ങോട്ട് പണിയെടുത്തു വിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മയും വന്നു കേട്ടോ. എനിക്ക് പനിയാന്ന് പറയുന്നതുകൊണ്ട് അമ്മ ചെറിയ സഹായമൊക്കെ ചെയ്യണ മാതിരി. അമ്മ ചായം കൊണ്ട് വന്നതാണ്, എന്നാലും പണിയൊക്കെ എടുത്തു വിട്ടാ.
അപ്പോൾ
പക്ഷേ ഞാൻ അധികം ചെയ്യേണ്ട പറഞ്ഞിട്ട് അമ്മേനെ പറഞ്ഞു വിട്ടു. പിന്നെ ഞങ്ങൾ പറ്റണ പണിയൊക്കെ ചെറുതായി ചെറുതൊക്കെ എല്ലാം എടുത്തു വിട്ടാ. ഒരു ലോഡ് കല്ലടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇന്ന് തന്നെ ഫിനിഷ് ചെയ്തു വിട്ടാ. അത്രയും പണി നടന്നിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കാത്താട്ടാ. കാരണം എന്ന് വെച്ചാൽ പണി തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മടിയായിരിക്കും, അല്ലെങ്കിൽ വയ്യ. അത് കാരണം ഇതിൻ്റെ ബേസ് തറ കഴിഞ്ഞു കേട്ടോ. ഇനി മുകളിലേക്ക് കെട്ടിപ്പൊക്കളാണ്, അത് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ നിന്ന് പോയി മുടി വെട്ടിയിട്ടാ. പനിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റാവാൻ നോക്കിയതാണ്. പക്ഷേ മുടി വെട്ടി കഴിഞ്ഞപ്പോൾ കുറേ അവിടെ ഇവിടെയൊക്കെ ലെങ്ത്ത് പോലെ. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് എൻ്റെ ഒരു കഴിവിൻ്റെ അനുസരിച്ച് മുടി വെട്ടിയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് ഒന്ന് ചുളിയിട്ടാ. എന്നാലും കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ടുണ്ട്. എനിക്ക് പിന്നെ ഞാൻ മുടിയുമൊക്കെ ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഞാൻ കട്ട് ചെയ്തൊന്ന് സെറ്റാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം പറയാടാ. ഇന്നലെ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ഞാൻ ജനിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതിൽ പറയണതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. മിഡിൽ ക്ലാസ്സിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഞാൻ ഹൈപ്പിലേക്കും പോയിട്ടില്ല, ഡൗണിലേക്കും പോയിട്ടില്ല. ഇനി ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ ഡൗൺ ആണെന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. സോ I M ഇപ്പോൾ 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 ഞാൻ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ തന്നെയാണ്. ഞാൻ മുന്നോട്ട് പോവും. ഒരു ഒരു നാൾ ഒരു നാൾ മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഞാൻ ചേഞ്ച് ആവും, ഹൈയിലേക്ക് പോവും, ഷുവറാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒറ്റയ്ക്ക് കുറേ പണികൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്നാട്ടാ. അതിൻ്റെ ഇടയിൽ നല്ല പണി കിട്ടി എനിക്ക്. കരിങ്കല്ല് രണ്ടും കൂട്ടിയിടിച്ച് കാലുമ്പോൾ നൈസ് പണി കിട്ടി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. ഇന്നാളൊരു ആണി കുത്തിയ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആട്ടല്ല, പിന്നെ ഭയങ്കര കെയറിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ നിന്നില്ല കേട്ടോ. ഇനി നാളെ വരുമ്പോൾ കാണട്ടെ, കാണുന്ന സമയത്ത് കാണട്ടെ എന്ന് കരുതിയിട്ടൊന്നും മിണ്ടിയൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ ഇടാം. അപ്പോൾ പണിക്ക് പോകാനായപ്പോൾ ഞാനത് കാല് വെച്ച് കെട്ടാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ ഒരു പണി നടക്കില്ല, ചളി കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല പെയിനാണ്. അപ്പോൾ അത് കാരണം ഞാനത് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊന്ന് കെട്ടാൻ വിചാരിച്ചു. അപ്പോഴേക്കും അമ്മ കണ്ടു, അമ്മ കഥ പറയാൻ തുടങ്ങി. അതങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മുറി മരുന്ന് വാങ്ങിയിട്ട് വാ, എന്നിട്ട് പണിക്ക് പോയാൽ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അതിങ്ങനെ വെച്ചുകൊണ്ട് ഞാൻ വൈകുന്നേരം മുറി മരുന്ന് മേടിച്ചുകൊണ്ട് വിചാരിച്ചിട്ടാ. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ മുറി മരുന്ന് വാങ്ങിയിട്ടാണ് വന്നിട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ സുഹേലിനെ വീട് പിക്ക് ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ വീടിൻ്റെ സ്ഥലത്ത് നിർത്തിയിട്ടാ. അതിൻ്റെ ഇടയിൽ അവൻ്റെ അടുത്ത് കുറേ സംസാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കഥകൾ എനിക്ക് പറഞ്ഞില്ല. ചായ കുടിക്കുന്ന സമയത്തൊക്കെ ഓരോന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ സംസാരിക്കും. സംസാരിക്കുമ്പോൾ അവൻ പറയാടാ, ഇവൻ ഒടുക്കത്തെ പണിയാണ് ഇവിടെ, അവനെ സാലറി ഒമ്പത് തൊള്ളായിരത്തി അമ്പത് രൂപ കേട്ടോ. നാട്ടിൽ പോയി അവന് നാനൂറ്റമ്പത് രൂപ ഇത്ര സെയിം പണി ഹെൽപ്പറായിട്ട് ചെയ്യണേന്. അവൻ്റെ വീട് പണിതാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആട്ടാ. അത് ഫുള്ള് ഇഷ്ടിക വെച്ചിട്ട്. ഇവിടെ നിന്ന് അവൻ കാശ് ഉണ്ടാക്കിയിട്ട് അവൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവൻ രാജാവാന്ന് പറയണ എൻ്റെ അടുത്ത്.
അപ്പോൾ
അവൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. നമ്മുടെ വീട് ഇപ്പം ഉണ്ടാക്കുന്ന ചെറിയ വീടാണ്, എണ്ണൂറ്റമ്പത് കേട്ടോ. അവൻ്റെ രണ്ടായിരത്തൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കിളി മാറിയിട്ടാ. പക്ഷേ അവൻ്റെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവൻ്റെ അമ്മയും ചേട്ടനും അനിയത്തിയൊക്കെ ഉണ്ട്. അത് തന്നെയാണ് അവൻ അത്രയും വലിയ വീട് പണിതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് കുറേ കാശൊക്കെ അയച്ചു കൊടുക്കും. ഇപ്പോൾ അവന് ചെറിയ പ്രശ്നമൊക്കെ ആയിട്ടിരിക്കുക. പിന്നെ ഉച്ചത്തെ പണി കഴിഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ വന്നത്. എപ്പോഴൊക്കെയോ ഞാൻ കിടന്നുറങ്ങി, വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ ഞാൻ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ ഞാൻ നേരെ തിരിച്ചു വന്നു, മുഖത്തൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വെള്ളം കോരാൻ വന്നൊരു ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ കറക്കൂലേ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ വീടൊക്കെ പണിത് കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കറക്കട്ടെ, വീട് പണിത് സെറ്റായാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു എന്തൊക്കെ നെഗറ്റീവ് സൈഡ് എനിക്ക് വന്നു കഴിഞ്ഞാലും എനിക്ക് വീട് ഉയർത്തിയേ പറ്റുള്ളൂ, അതെൻ്റെ അച്ഛനമ്മയുടെ ആഗ്രഹം, എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് ഈ വീട് വെച്ച് കൊടുക്കൂട്ടാ. അത് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും ഞാനിത് കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യും. എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ഇതിൽ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. അത്രയും പോസിറ്റീവ് മൈൻഡിലാണ് ഇവിടെ വന്ന് പണിയെടുക്കുന്നത് കേട്ടോ. സംഭവം എനിക്ക് പനിയുണ്ട്, കാലുമ മുറിയുണ്ട്, ഒരു ആണി കുത്തിയാണ്. അവൻ ഒരുപാട് മൈൻഡ് പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് മുടങ്ങിയിരിക്കാം കേട്ടോ. പക്ഷേ ഞാൻ മുടങ്ങിയിരിക്കാത്ത എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഭയങ്കര എനർജി ആട്ടാ. പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്തെടുത്ത് പോകും. പനിയുണ്ടെന്നോ അങ്ങനെ ഒന്നും തോന്നില്ല. പക്ഷേ വീട്ടിൽ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ അയ്യോ അങ്ങനെ തന്നെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. അതിനാல ഞാൻ ഓരോനോ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കുന്നുണ്ട്. എനിക്ക് എല്ലാ സമയത്തും വീഡിയോ എടുത്ത് വയ്ക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാരണം പണി നടക്കില്ല. അവർക്ക് ആവശ്യം നേരത്തെ കല്ലെത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരും ഡെസ്പ മതി ചൂടാവാനൊക്കെ തുടങ്ങും കേട്ടോ. അച്ഛൻ സുഹൈലിനെ ഹെൽപ്പറായിട്ട് വിളിച്ചു, സുഹൈൽ എന്നെ ഹെൽപ്പറാക്കിയിട്ടാ. അവന് കല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കണത് ഞാനാണ്. ആ ബംഗാളിയുടെ കൊണ്ട് എന്നെ പണിയെടുപ്പിക്കുന്നത്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ കാശ് കൊടുക്കണത് ഞാനാണ്. ഞാനപ്പോൾ മുതലാളി. അത് മാത്രമേ എനിക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനിടയിൽ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഒന്ന് ചായ കുടിക്കാനൊക്കെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പ്ലാനിങ് ഒക്കെ പറയും കേട്ടോ. ഞാൻ അച്ഛൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കും. അച്ഛൻ വീട് നമുക്ക് ഇങ്ങനെയാണ് വേണ്ടത്, ഫ്രണ്ടിൽ സം കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അച്ഛൻ എന്താ വെച്ചാൽ അഭിപ്രായം പറയുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ രീതിക്ക് ജനലിൻ്റെയും വാതിലിൻ്റെയൊക്കെ വില ചോദിച്ചിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് പോരാ, കുറച്ചുകൂടി വലിയ വാതിലൊക്കെ വേണം ഈ വീടിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒത്ത് ഒക്കണമെന്നുണ്ടെങ്കിൽ. ഈ വീടിനെ കുറിച്ച് വലിയൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പരിപാടി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഞാനിപ്പോൾ വീടിൻ്റെ കുറേ യൂട്യൂബ് ചാനൽസും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ വീട് എനിക്ക് അതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അച്ഛൻ്റെ ഓരോ അച്ഛൻ്റെ അടുത്ത് ഓരോ സജഷൻസ് പറയും. അപ്പോൾ അച്ഛൻ പറയും അതങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് അത് ലാസ്റ്റത്തേക്ക് അങ്ങനെ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എപ്പം എനിക്കെന്ത് ഒരു അറിവ് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹം തോന്നിയാൽ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, അച്ഛൻ നമുക്ക് ഇങ്ങനെ ആക്കണം കേട്ടോ, ഇങ്ങനെ ആക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും ആ ഓക്കെ, നമുക്ക് ഇപ്പം തന്നെ അതിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ വാർപ്പിൻ്റെ സമയത്ത് അങ്ങനെ അവരുടെ അടുത്ത് പറയണം എന്നൊക്കെ പറയും. അപ്പോൾ എനിക്കും കേൾക്കുമ്പോൾ ഒരു സന്തോഷം, പിന്നെയും പിന്നെയും ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറയും. അങ്ങനെ ആട്ടോ അവിടെ.
വീട് പണിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് സജഷൻസ് വരും, നൂറ് ആൾക്കാർ കാണും. അവർക്ക് വന്നിട്ടുള്ള പരാതികളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ട് കളയുക, അത്രയേ ഉള്ളൂ കേട്ടോ. മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ.
നമുക്ക്
ചെയ്യാൻ പറ്റുന്ന തോന്നണ കാലം വരെ നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കണം. ഏറ്റവും അവസാനം ഒരാൾ തോറ്റു കഴിഞ്ഞാൽ ഒരാൾ പിന്നാലെ ഉണ്ടാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വർക്കൊക്കെ മുന്നോട്ട് പോകും കേട്ടോ. ഇതിനെനിക്ക് വർക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സ്ലോ ആയിരുന്നു. ഇവനും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ള എടുത്ത് പൊന്തിക്കുന്ന കല്ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരേ ലെവലാട്ടോ അവൻ. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് മൈൻഡ് ഒന്നും തോന്നണ്ടായില്ല. അവൻ്റെ സ്ഥിരം പരിപാടി അതാണ്, നമ്മൾ സ്ഥിരമല്ല, നമ്മൾ ഈ വീടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ തുടങ്ങിയത്. അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.